നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു അധോഗതി കൊടുക്കുന്ന അല്ലെങ്കിൽ നരകത്തിൽ പതിക്കാൻ തരത്തിലുള്ള ഒരു യോഗം. നരകത്തിൽ പതിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചത് എന്ത് ചെയ്താലും നേരെയാവാതെ കഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണ്. ഉത്സാഹശീലമുള്ള ധാരാളം ആൾക്കാർ പലതരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടും അവർക്ക് രക്ഷപ്പെടാനൊരു യാതൊരു വിധ സാധ്യതകളും ഇല്ലാതെ കഷ്ടം തോന്നാറുണ്ട് പലപ്പോഴും. പല ആളുകളും കാണാൻ വരുമ്പോൾ പറയാറുണ്ട്, എന്ത് ചെയ്താലും രക്ഷപ്പെടണില്ല, പൂജകളൊക്കെ നടത്തി, വഴിപാടുകളൊക്കെ നടത്തി, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്താലും അങ്ങോട്ട് ശരിയാവണില്ല, എന്താന്നുള്ളതൊന്ന് ജാതകം നോക്കി പറയുമോ എന്ന് പറയണ സമയത്ത് നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മാത്രം കണ്ടെത്താവുന്നൊരു യോഗമാണത്. അത് നരകത്തിൽ പതിക്കുന്നതാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര അധികം ദുഷിച്ച ഒരു സ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ. നരകത്തിൽ, അവൻ നരകത്തിൽ തന്നെയാണ് കേട്ടോ, നരകം കാണാൻ വയ്യാട്ടോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ നരകത്തിനെ പറ്റിയിട്ട് ആരും അവിടെ പോയി കണ്ട ചരിത്രമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നമ്മളെന്ത് അതിൽ നിന്ന് മനസ്സിലാക്കണം? അധോഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നരകത്തിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ പാപത്വം കൊണ്ട് അധോഗതി പ്രാപിച്ചൊരു വ്യക്തിയെ പറയാൻ ഉപയോഗിക്കുന്നൊരു വാക്കായിട്ട് കണ്ടാൽ മതി. അപ്പം എന്താണ് അതിൻ്റെ പ്രത്യേകത? അല്ലെങ്കിൽ ആ നിയമം വേണമല്ലോ. ഇതിപ്പോൾ വെറുതെ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു പ്രമാണം ഉണ്ടാവണം. ആ പ്രമാണ പുരസ്സരെ പറയാവൂ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ. വെറുതെ പറഞ്ഞത് അയാളുടെ അഭിപ്രായം പറയാമെന്ന് പറയും. പക്ഷെ അതിനൊരു നിയമമുണ്ട്. ജാതകത്തിലാണ് ഇത് ജാതകത്തിലും പ്രശ്നത്തിലും പറയാം. പല സ്ഥലങ്ങളിൽ പ്രശ്നം വെച്ച് ഇതേപോലത്തെ ഗ്രഹനില വന്നപ്പോൾ ഈ തറവാട് നരകത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സുഹൃതം ഒട്ടുമില്ല, ദുഷ്കൃതമേറിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് പ്രശ്നം വെച്ച് പറഞ്ഞിട്ടുണ്ട്. അനുഭവമായിട്ടുള്ളൊരു യോഗ ആയതുകൊണ്ടാണ് ഇന്ന് നിങ്ങളോട് അതിനെ പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇതിൻ്റെ പ്രമാണം പറഞ്ഞുതരാം. മന്ദാഹി ധ്വജസംയുതേതു നിധനസ്ഥാനാധിപേനാന്വിതേ രിഭേ ദുർഗതിമേതി ഷഷ്ഠപതിന ദൃഷ്ടേതവാ മാനവ. മാനവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. മന്ദാഹി ധ്വജസംയുതേതോ, മന്ദാഹി മന്ദൻ എന്ന് പറയുമ്പോൾ ശനി, അഹി എന്ന് പറയുമ്പോൾ രാഹു, ധ്വജസംയുതേതോ ധ്വജൻ എന്ന് പറയുമ്പോൾ കേതു, ശനി രാഹു കേതു ഇവരോട് ചേർന്ന് നിധനസ്ഥാനാധിപേനാന്വിതേ. നിധനസ്ഥാനാധിപൻ എന്ന് പറയുമ്പോൾ അഷ്ടമാധിപൻ അഥവാ എട്ടാം ഭാവനാഥൻ.
രിഭേ ദുർഗതിമേതി ഷഷ്ഠപതിനാ ദൃഷ്ടേതവാ മാനവ. അതായത് ഇങ്ങനെയൊക്കെയുള്ള ശനി രാഹു കേതു ഇവരോട് കൂടിയ എട്ടാം ഭാവനാഥൻ വ്യയഭാവത്തിൽ വന്നാൽ, വ്യയം എന്ന് പറയുമ്പോൾ 12-ാം ഭാവത്തിൽ ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയോടുകൂടി വന്നു കഴിഞ്ഞാൽ അവനും ദുർഗതി അഥവാ നരകം ഒഴിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പലതരത്തിലാവാം, രോഗമായിട്ടാവാം, ദാരിദ്ര്യമായിട്ടാവാം, ജീവിതത്തിലെ പരാജയങ്ങളേറിയിട്ടാവാം, സ്ഥാനഭ്രംശമേറിയിട്ടാവാം, പലതരത്തിൽ വരാം. അത് അവിടുത്തെ യുക്തമായിട്ടുള്ള സാഹചര്യം എന്താണോ അതിനനുസരിച്ച് പ്രയോഗിക്കണം എന്നാണ്. ഈ ദൈവജ്ഞൻ ബുദ്ധിയുള്ള ആളായിരിക്കണം. അത് പടുബുദ്ധി പടുതിയാം ഹോരാഫലജ്ഞപ്തയേന, പടുബുദ്ധികളിൽ വെച്ച് പടുതികൾക്ക് മാത്രമേ ഇത്തരം ഹോരാഫലങ്ങൾ പറയാൻ സാധിക്കൂ, അല്ലെങ്കിൽ അത് മനസ്സിലാകൂ. അല്ലാത്ത ആളുകളത് കൈകാര്യം ചെയ്താൽ ഈ യോഗം കണ്ട വഴിക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും അവിടേക്ക് അനുകൂലമായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഗുരുപദേശം ഉണ്ടാവണം ഈ ഒരു കാര്യത്തിൽ. ഗുരുനാഥൻ്റെ മുഖത്ത് നിന്നും അഭ്യസിക്കുന്ന വിദ്യ മാത്രമാണ് അവിടെ വിളങ്ങുന്നത്. മാത്രമല്ല ഗ്രഹേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പോഴൊക്കെയാണ് ഈ യോഗം കണ്ടാൽ പറയുക. ഇത് എല്ലായിടത്തും പ്രയോഗിക്കാനുള്ളതല്ല. അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമേ അത് കണ്ടാലും പറയാവൂ. അല്ലാച്ചാൽ ആളുകൾക്ക് മുഷിച്ചിലുണ്ടാവും, ആളുകൾ ഭയക്കും, പലതരത്തിലായ വിഷമങ്ങൾ അവർക്കുണ്ടാവും. അതിനുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കണം. സൊല്യൂഷൻ പൊതുവായിട്ട് പറയാൻ പറ്റുന്നൊരു സൊല്യൂഷൻ അതിനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് ഉത്തമനായിരിക്കുന്ന ദൈവജ്ഞൻ ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം എന്താണോ അതിന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന പരിഹാരം അത് അവരോട് പറയണം എന്നുള്ളതാണ്. അപ്പം ഞാനിതിൻ്റെ നിയമം ഒന്നുകൂടിയും പറയാം. ശനി രാഹു കേതു ഇവരോടുകൂടി എട്ടാം ഭാവനാഥൻ 12-ൽ ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയോടുകൂടി വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ദുർഗതി ഒഴിയുകയില്ല എന്നുള്ളത് വിധിയാണ്. ആ വിധിക്കെതിരെ പ്രതിവിധിയുണ്ട്. ആ പ്രതിവിധി ബുദ്ധിമാനായിരിക്കുന്ന ദൈവത്തിൻ്റെ അവിടുത്തെ സാഹചര്യം അനുസരിച്ചും അവരുടെ ജാതകമൊക്കെ നോക്കി ആ കുടുംബത്തിൻ്റെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കി അവർക്ക് താങ്ങാവുന്ന രീതിയിൽ അത് പറയാവോ, പരിഹാരം പറയാവോ. അല്ലെങ്കിൽ നരകത്തിലാണ്, പിന്നെ വീണ്ടും നരകത്തിൽ തള്ളിയിടാൻ പാടില്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇത് അനുഭവയോഗമാണ് കേട്ടോ. അപ്പോൾ വളരെ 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 ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കിയാൽ മനസ്സിലാവും. ശനി എന്നുള്ളത് പൊതുവേ പാപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പാപിത്വമുള്ള ഗ്രഹം. രാഹു കേതു എന്ന് പറയുമ്പോൾ വളരെ ഡാർക്ക് പ്ലാനറ്റ്സ്, അതായത് ഛായാഗ്രഹങ്ങൾ എന്ന് പറയും. സൂര്യേന്ദ്രന്മാരെ പോലും തൻ്റെ ഛായയിൽ നിർത്തി പീഡിപ്പിക്കാൻ ശക്തരായിട്ടുള്ള രണ്ടാൾക്കാരാണ്, ഗ്രഹണത്തിന് കാരണമായിട്ടുള്ള രണ്ടാളുകളാണ് രാഹുകേതുക്കൾ. പിന്നെ അഷ്ടമാധിപൻ 22-ാം ദ്രേക്കാണാധിപനും കൂടിയിട്ടാവാം കേട്ടോ. എട്ടാം ഭാവനാഥൻ 12-ാം ഭാവത്തിൽ വന്നു. അപ്പോൾ ഈ 6ഉം ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയോട് കൂടി വന്നു. അപ്പോൾ 6ഉം 8ഉം 12ഉം ശനിയും രാഹുവും കേതുവും. അപ്പോൾ പോരെ, പിന്നെ അവൻ്റെ നരകത്തിനല്ലാണ്ട് വേറൊരു സ്ഥാനത്ത് അവൻ എത്തില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്നൊരു സംഗതിയാണത്. പക്ഷേ ഈ പറഞ്ഞ ഗ്രഹനിലയിലേക്ക് ഒരു വ്യാഴത്തിൻ്റെ ദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾ കുറച്ച് ബലത്തോടെ കൂടി നിൽക്കുകയാണെന്ന് വെച്ചാൽ ഇതിൽ വ്യത്യാസം സംഭവിക്കും. ശുഭഗ്രഹ യോഗ ദൃഷ്ടി എപ്പോഴും പരിഹാരം. അത് നല്ല ബലവാനായിട്ടുള്ള വ്യാഴമൊക്കെയാണ് ഈ ഭാവാധിപനെ, അതായത് എട്ടാം ഭാവനാഥനെ നോക്കണതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശക്തിയൊക്കെ കുറയും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി കണ്ട് മാത്രമേ പറയാവൂ. അംശകത്തിലൊക്കെ അതിൻ്റെ ബലം നോക്കണം. ശുഭഗ്രഹങ്ങൾ മറ്റൊരു ആരെങ്കിലും വ്യാഴം ഒഴിച്ചുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും നമുക്ക് എടുക്കാം, ബലം ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കി മാത്രമേ ഇത്തരം കാര്യങ്ങൾ എടുത്ത് പ്രയോഗിക്കാവൂ. ഇത് ആറ്റം ബോംബാണ്, ഇത് അങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല. അത് വരുന്ന മനുഷ്യൻ്റെ മനോവീര്യം, മനോശക്തി അതൊക്കെ നോക്കി ആ വ്യക്തിയെ പറ്റി വ്യക്തമായി മനസ്സിലാക്കി പഠിച്ച് മാത്രമേ ഇതൊക്കെ പറയാവൂ. ഇത് എല്ലാവരുടെ ജാതകത്തിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും ഭയക്കൊന്നും വേണ്ട. അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആചാര്യനും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഞാനും പറയണത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികളുടെ ജാതകം നമ്മൾ എഴുതി വായിക്കുന്ന സമയത്ത് ഇത്തരം യോഗങ്ങളെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ അവൻ വളർന്ന് വലുതായി വരണ സമയത്ത് അവന് ഈ ദുർഗതി നരകം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണത് പറയണത്. കുട്ടി ജനിച്ചാൽ ജാതകം എഴുതണം, അതിന് ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ജാതകം എഴുതുക, എന്നാലേ അതിലിത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്തി പറയാനാകൂ. ഒരുപാട് വയസ്സെത്തി അവൻ്റെ നല്ല കാലഘട്ടത്തിൽ ഈ യോഗത്തിന് പരിഹാരം ചെയ്യാൻ പോയിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു.